ചിക്കൻ സ്റ്റൂ എന്ന ഒറ്റ ഐറ്റം കൊണ്ട് മാത്രം ഫേമസ് ആയ ഒരു ഹോട്ടൽ നമുക്കുണ്ട്. നോക്കിയാലോ? ഇതാണ് സാബുച്ചചേട്ടന്റെ തട്ടുകട. ഇത്രയും ചെറിയൊരു തട്ടുകട, അതും ഇത്രയും ബ്യൂട്ടിഫുള്ളായി ഡെക്കറേറ്റ് ചെയ്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വളരെ സിമ്പിളായ ഒരു തട്ടുകട. ഈ കാണുന്നതാണ് ഇവിടുത്തെ മെനു. ഒരേ ഒരു കറി, അതെ ചിക്കൻ സ്റ്റൂ. അതിന്റെ കൂടെ പുട്ട്, അപ്പം, പൊറോട്ട, പിന്നെ ചിക്കൻ ഫ്രൈയും. അപ്പം സ്റ്റൂ ആണ് ഇവിടുത്തെ മെയിൻ കോമ്പിനേഷൻ. കൂടെ തൈ കാണുന്ന ചിക്കൻ ഫ്രൈയും. Must try. നല്ല കുറുകിയ സ്റ്റൂ, അതിന്റെ കൂടെ ഈ അപ്പവും. പൊളിയെന്ന് വെച്ചാൽ പൊളി. ചിക്കൻ ഫ്രൈ ഒട്ടും മോശമല്ല കേട്ടോ. പിന്നെ ടേബിളൊന്നും ഇല്ല കേട്ടോ. ഈ കാണുന്ന ചെയർ മാത്രം. കയ്യിൽ വെച്ച് കഴിക്കണം ഫുഡ്. അപ്പത്തിനും പൊറോട്ടയ്ക്കും പത്ത് രൂപ, പുട്ടിന് ഇരുപത് രൂപ, ചിക്കൻ സ്റ്റൂവിന് നൂറ്റി ഇരുപത്, ചിക്കൻ ഫ്രൈക്ക് തൊണ്ണൂറ്. ഇതാണ് ഇവിടുത്തെ പ്രൈസ്. ഇനി ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിന്റെ പുറകിൽ നമ്മുടെ അൽത്താസിന്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ കഴിച്ചു നോക്കി അഭിപ്രായം പറയുക. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you.